ഒരു ഒരുപാട് ആൾക്കാരുടെ ഒരു സംരംഭമാണ് ഈ ആശുപത്രി. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, സ്റ്റാഫുണ്ട്, പിന്നെ മെയിൻ്റനൻസ് വർക്കേഴ്സ് ഉണ്ട്, ക്ലീനേഴ്സ് ഉണ്ട്, പിന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രവർത്തനമാണ്. ഈവൻ ഒരു ചെറിയ ഹോസ്പിറ്റൽ ക്ലിനിക് എന്ന് പറഞ്ഞാൽ പോലും അത് ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ പ്രവർത്തന ഫലമാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വേണ്ടി പ്രവർത്തിച്ച മുൻകാലങ്ങൾ മുതൽ പിന്നെ ഒരുപാട് വർഷമായി നമ്മുടെ കൂടെയുള്ള സ്റ്റാഫുകളുണ്ട്. അതേപോലെ തന്നെ ഈ അടുത്ത് ഈ ഒരു പുതിയ സംരംഭത്തിലേക്ക് ഞങ്ങളുടെ കൂടെ ഈ അടുത്ത് ജോയിൻ ചെയ്ത സ്റ്റാഫുകളുണ്ട്. എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്കും ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഇനി മുന്നിലേക്കുള്ള പ്രവർത്തനത്തിലേക്കും സ്വാഗതം ചെയ്യുന്നു. Thank you. പിന്നെ പിന്നെ വേദിയിലിരിക്കുന്ന ഡോക്ടർ സച്ചിത് തൊണ്ണൂറുകൾ മുതൽ തന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഒരു കുടുംബാംഗമായി ഞങ്ങളുടെ കൂടെയുള്ള എന്നെ ഈ പീഡിയാട്രിക്സിലേക്കും കാർഡിയാക്കിലേക്കൊക്കെ വരാൻ പ്രചോദനം നൽകിയ അദ്ദേഹത്തിനും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you. പിന്നെ നബീൽക്ക, പിന്നെ കുറ്റ്യാടിയിൽ ഇങ്ങനെയൊക്കെ സാധിക്കും എന്ന് ആദ്യമായിട്ട് കാണിച്ചത് പിന്നെ എൻ്റെ ജ്യേഷ്ഠനായ ഡോക്ടർ നബീലാണ്. അധികം എം ഐകൾ ട്രീറ്റ് ചെയ്തതും ഹാർട്ട് അറ്റാക്കുകൾ ട്രീറ്റ് ചെയ്തതും ലിവർ ബയോപ്സി, റീനൽ ബയോപ്സി മുതലായ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം ചെയ്യുന്ന ചില കാര്യങ്ങൾ കുറ്റ്യാടിയിലൊക്കെ ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ഇവിടെ പോസിബിൾ ആണ് എന്ന് കാണിച്ചത് അദ്ദേഹത്തിൻ്റെ കുറച്ച് വർഷത്തെ ഇവിടുത്തെ പ്രവർത്തനമാണ്. ഡോക്ടർ നബീലിനെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആണ് അത്. പിന്നെ ഞങ്ങളുടെ ഉമ്മ പിന്നെ ഈ എന്നെ സഹായിക്കാൻ വേണ്ടി ഇവിടെ വന്ന് മൂന്നാല് ദിവസം നിന്ന് കൊണ്ട് തന്നെ ഇത് ഈ ഒരു പരിപാടിയും അതേപോലെ ഇതിനൊരു ബാക്ക് ബോണായി എനിക്ക് സപ്പോർട്ട് തന്ന ശ്രീശാനും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ വളരെ പ്രമുഖനായ പാരക്കൽ ബാലേട്ടൻ ഇവിടെ ഉണ്ട്. പിന്നെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് നിങ്ങൾ ചെറിയ പെട്ടെന്ന് തന്നെ ചെറിയൊരു പരിപാടിയിലേക്ക് ഈ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചു വന്ന അദ്ദേഹത്തെ പ്രത്യേകം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രിയങ്കരനായ നമ്മുടെ നാടിന് വളരെ പ്രിയങ്കരനായ ബാലേട്ടന് ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വന്നൊരു സ്ഥലം.
والحمد لله ما شاف الحزن وهبا وما تكلم جذع في الخشب.
وحين من زاد فحضر ما شاء وظل في الحشا اللهم أنت السلام ومنك السلام، تباركت ربنا يا ذا الجلال والإكرام. اللهم أنت السلام ومنك السلام، تباركت ربنا يا ذا الجلال والإكرام. يا رحمن يا رحيم، صل ربي وسلم على خير المرسلين. يا رب العالمين، يا رحمن يا رحيم، على خير المرسلين. اللهم أنت السلام ومنك السلام، تبارك والإكرام. اللهم أنت السلام ومنك السلام، تباركت ربنا يا ذا الجلال والإكرام. اللهم أنت السلام ومنك السلام، تباركت ربنا يا ذا الجلال والإكرام. اللهم أنت السلام ومنك السلام، تباركت ربنا يا ذا الجلال والإكرام. الحمد لله ما بشرنا الورى ما
ഈ മഹനീയമായ ഒരു മുഹൂർത്തത്തിൽ ഞങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ആരോഗ്യപരമായ കാരണങ്ങൾ ഉണ്ട് ഞങ്ങൾക്കും. അപ്പോൾ ഇതേപോലത്തുള്ള ഹോസ്പിറ്റൽസ് നമുക്കൊക്കെ സാധാരണക്കാർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ആധുനികമായ സംവിധാനത്തോടു കൂടി കുറ്റ്യാടിയിൽ ഇത് തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ വളരെയേറെ ഏറെ സന്തോഷം തോന്നി. പിന്നെ ഞാനും ഡോക്ടറായിട്ട് ഫോണിനകത്തൂടെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഫോണിൽ കൂടിയാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഒരുപാട് വർഷത്തെ പരിചയമുള്ള പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വിളിച്ചപ്പോൾ ഇത്രയും ദൂരത്തു നിന്നായിട്ട് പോലും ഞങ്ങൾ യാത്ര ചെയ്ത് വന്നത്. ഇന്നത്തെ ഒരു ദിവസമേ ഉള്ളൂ. എനിക്ക് ട്രിവാൻഡ്രത്തായിരുന്നു ഷൂട്ട്, ബിന്ദുവിന് എറണാകുളത്തായിരുന്നു. അപ്പോൾ നാളെ രാവിലെ എറണാകുളത്താണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷൂട്ട്. അപ്പോൾ എന്താ പറയുക, ഒരു ദിവസത്തെ ഒരു ഈ ഒരു ദിവസമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു ഗ്യാപ്പ്. അത് ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു. ഡോക്ടർക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞാൻ നിർബന്ധിക്കുന്നില്ല, പക്ഷെ വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെപ്പറ്റി ഒന്നും കാര്യമാക്കണ്ട, ഒരു ദിവസത്തെ ബുദ്ധി ഇതോ അല്ലെങ്കിൽ ഞങ്ങളുടെ യാത്രയുടെ കാര്യത്തിലോ ഒന്നിനും ഡോക്ടർ അതിനെ പറ്റിയിട്ട് വിഷമിക്കുകയല്ല, ഞങ്ങൾ വരും, ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾ എത്തിയിരിക്കും എന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇവിടെ എത്താൻ പറ്റി. പിന്നെ ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് എനിക്ക് ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല. നമ്മൾ പോയി ചികിത്സ തേടിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ നമ്മൾ വരുന്നവർക്ക് ചികിത്സ നമ്മൾ ചെയ്യാനറിയില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഫാമിലി മുഴുവൻ ഡോക്ടേഴ്സാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവരോരോരുത്തരായിട്ട് പറയും അതിൻ്റെ ഗുണങ്ങൾ കുറ്റ്യാടിയിലല്ല, കുറ്റ്യാടിയിൽ നിന്ന് മാത്രമല്ല, ഇത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ അത് മുന്നോട്ട് പോകാനും അതിൻ്റെ ഇനിയും ഇനിയും ഉയർച്ചയിലേക്ക് പോകാനായിട്ട് അതിനുള്ള അവസരവും സന്ദർഭവും അതിനുള്ള ഭാഗ്യവും ദൈവം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ശ്രീമതി ബിന്ദു പണിക്കർ മാഡത്തെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാന്യർക്കും എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. എനിക്ക് കൂടുതലായിട്ട് ഇനി എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പിന്നെ എന്തൊക്കെയാണെങ്കിലും ഇവിടെ ഈ ഒരു നല്ലൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ അതിന് സാക്ഷികളാവാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാനും കോഴിക്കോട്ടുകാരിയാണ്, പക്ഷേ കുറ്റ്യാടിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. എൻ്റെ അച്ഛൻ്റെ വീട് വടകര, അമ്മ കോഴിക്കോട് മാവൂർ റോഡാണ്. പക്ഷെ ഞങ്ങൾ പഠിച്ചതും വളർന്നതൊക്കെ എറണാകുളത്താണ്. പിന്നെ കുറ്റ്യാടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ഭാഗ്യം ചെയ്തവരാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഉപ്പയും ഉമ്മയും മക്കളും മരുമക്കളും അതും ഡോക്ടേഴ്സും, പിന്നെ ഓടി വരുമ്പോൾ നമുക്ക് ഒരു പെട്ടെന്നൊരു അസുഖം വരുമ്പോൾ ഓടിയെത്താൻ ഇത്രയും നല്ലൊരു ഹോസ്പിറ്റൽ ഒരുക്കി തന്ന ഇങ്ങനെ ഒരു കുടുംബം ഇവിടെയുള്ളത് കൊണ്ട് നിങ്ങൾ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണെന്ന് ഞാൻ പറയാം. ഒരുപാട് സന്തോഷം. എല്ലാവരെയും, ഈ കുടുംബത്തെയും അതോടൊപ്പം നിങ്ങളെയും ഞങ്ങളെയും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഏറ്റവും അനുഗ്രഹീതമാക്കി മാറ്റിയ പ്രമുഖ ചലച്ചിത്ര താരങ്ങളായ ശ്രീ സായികുമാർ, ശ്രീമതി ബിന്ദു പണിക്കർ, സജിത്ത് ഡോക്ടർ, മറ്റ് വേദിയിലിരിക്കുന്ന പ്രശസ്ത വ്യക്തിത്വങ്ങളെ, ഇവിടെ കൂടിയിരിക്കുന്ന കുറ്റ്യാടിയിലെ ഏറ്റവും സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാരെ, കുറ്റ്യാടിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുള്ള കെ എം സി ഹോസ്പിറ്റൽ ഇന്ന് പുതിയ ഒരു ഉദ്യമത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. മലയോര പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ രോഗികൾക്ക്, പാവപ്പെട്ടവർക്ക് അത്താണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഹോസ്പിറ്റൽ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ചികിത്സാ മാർഗങ്ങൾ തേടി വീണ്ടും വീണ്ടും മുന്നോട്ട് കുതിക്കുകയാണ്. ഈ ഒരു ആസ്പത്രിയെ ഇവിടുത്തെ നാട്ടുകാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും കെ എം സി ഹോസ്പിറ്റലിൻ്റെ സ്ഥാപകനായ മൂസ ഡോക്ടർ കുറ്റ്യാടിയുടെ ആതുര സേവനത്തിൻ്റെ മുഖമുദ്രയാണ് എന്നത് നിസ്സംശയം നമുക്ക് പറയാം. അതിനൊരു പ്രത്യേകതയുള്ളത്, സാധാരണ ആളുകൾ, പ്രത്യേകിച്ചും വിദ്യാസമ്പന്നരായ ആളുകൾ, മക്കളെ അതിനേക്കാൾ മികച്ച വിദ്യാസമ്പന്നരാക്കി മാറ്റുകയും മികച്ച ജോലിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഡോക്ടറും അത് തന്നെയാണ് ചെയ്തത്. പക്ഷേ അതിനൊരു പ്രത്യേകതയുള്ളത്, കുറ്റ്യാടിയിൽ നിന്ന് പഠിച്ചു വളർന്ന് ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ സ്നേഹവും നൈർമല്യവും ഒക്കെ മനസ്സിലേറ്റിക്കൊണ്ട് അത് മക്കൾക്ക്, അതായത് നമ്മുടെ നാടിനെ തന്നെ സേവിക്കാനുള്ള ഒരു മനസ്ഥിതി സ്വന്തം മക്കൾക്കുണ്ടാക്കിയെടുത്തു എന്നത് വലിയ മഹത്തരമായ ഒരു കാര്യമാണ്. കുറ്റ്യാടിയിൽ ജനിച്ചു വളർന്ന മൂസ ഡോക്ടറുടെ മക്കൾ അവരുടെ കഴിവ്, അവരുടെ ഊർജ്ജസ്വലത, അവരുടെ വിജ്ഞാനം എല്ലാം കുറ്റ്യാടിക്കാർക്ക് വേണ്ടി തന്നെ ഉപയോഗപ്പെടുത്തുന്നത് എന്നത് നാടിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. വലിയ രീതിയിൽ സാധാരണക്കാർക്ക് ചികിത്സ ലഭിക്കാൻ ആവശ്യമായ അവസരം നിങ്ങളെല്ലാവരും കൂടി ഒരുക്കണം. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും പുതിയ സ്ഥാപനത്തിന് നേർന്നുകൊണ്ട് അല്പം തിരക്കുള്ളത് കൊണ്ട് ഞാൻ വേദി വിടുകയാണ്.
അടുത്തതായി Mister Sai Kumar sir, Missus O T Nafeesa teacher, Doctor Sachith. കുറ്റ്യാടിയുടെ പ്രിയപ്പെട്ട ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ സച്ചിത് സാറിനെ ആശംസാ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു അസുഖം ചികിത്സിച്ച് മാറ്റാൻ വേണ്ടി അയാൾ ചെലവഴിക്കുന്ന പൈസക്ക് പലപ്പോഴും ഒരു പുലബന്ധം ഉണ്ടാവില്ല. നിങ്ങളൊരു ചെറിയ ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സിക്കുന്നതും ഒരു മൾട്ടിനാഷണൽ ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കുന്നതും തമ്മിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഒരു കുട്ടികൾക്ക് മൂത്രത്തിൽ രക്തവും ബി പിയും വരുന്ന നെഫ്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു സാധനത്തിന് ആകെ വേണ്ട ഗുളിക എന്ന് പറയുന്നത് ഒരു ലാസിക്സും ഒരു ഹൈപ്പർ ടെൻഷൻ്റെ ഗുളികയാണ്. ഇത് നമുക്ക് ഒരു ചെലവുമില്ലാണ്ട് തീരെ ദാരിദ്ര്യ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഞാൻ അഡ്മിറ്റ് തന്നെ ചെയ്യില്ല, ബി പി വന്നിട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ആകെ ചിലവായിട്ടുണ്ടാവുക ഒരു പതിനഞ്ച് രൂപേൻ്റെ മരുന്നാണ്. അതൊരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നേരെ I C U കിടത്തുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു മൂന്നാല് ദിവസം I C U ഉണ്ടാവും. അത് കഴിഞ്ഞ് ബാക്കി റൂമിലേക്ക് മാറ്റും. ഇതെല്ലാം കൂടി നമ്മൾ മടങ്ങി വരുമ്പോഴേക്ക് ഒരു ഇരുപത്തഞ്ചായിരം റുപ്യ മുപ്പതിനായിരം റുപ്യേൻ്റെ ബില്ല് കൈ വന്നിട്ടുണ്ടാവും. അവിടെയാണ് നമുക്ക് ഇത്തരം ഹോസ്പിറ്റലുകളുടെ പ്രസക്തി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താ വെച്ചാൽ ഈ മൂസ് ഡോക്ടറെ സ്വന്തം അധ്വാനം കൊണ്ടാണ് പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഇങ്ങനൊരു കാര്യം കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. എനിക്കേറെ ചാരിതാർത്ഥ്യമുണ്ട്. മൂസ് ഡോക്ടറെ കൂടെ തന്നെ അന്ന് കുറ്റ്യാടിയിൽ ഉണ്ടായിരുന്ന ആലി ഡോക്ടർ മക്കളാണ് നമ്മൾ കൂടെ ഇനി ഹോസ്പിറ്റലിലേക്ക് വരാൻ പോകുന്നത്. ആ രണ്ട് ഫാമിലി തമ്മിൽ യോജിച്ചിട്ടാണ് നമ്മൾ ഇനിയൊരു മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്തേണ്ടത് നമ്മളെയും കൂടി, ഈ നാട്ടുകാരെയും കൂടി, ഇവിടെയുള്ള സാധാരണക്കാരനെയും കൂടി അത്യാവശ്യങ്ങളിലൊന്നാണ്. പലപ്പോഴും ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പെട്ടെന്ന് കൊടുക്കേണ്ട മരുന്ന് കൊടുക്കാണ്ട് മൂന്നും നാലും മണിക്കൂർ കഴിഞ്ഞ് കോഴിക്കോടെത്തി നമ്മളത് കൊടുക്കുമ്പോഴേക്കും നമ്മളതിൻ്റെ വളരെ വിലപ്പെട്ട സമയം നമുക്ക് നഷ്ടപ്പെടുക ചെയ്യുന്നത്. അതിനൊക്കെ ഉള്ളൊരു സാധ്യതകൾ ഇവിടെ തുറന്നു വെക്കുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ ഇനി ഹാർട്ട് അറ്റാക്ക് അടിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് നന്ദി ഇത്തരമൊരു സംരംഭം ഇവിടെ ഒരുക്കിയതിന്.
ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആ, എൻ്റെ ആശംസകൾ. ആ, കാരണം ഇത് നാൽപ്പത് അമ്പത് വർഷകാലമായി ഡോക്ടർ മൂസയുടെ എൻ്റെ ഉപ്പയുടെ അഹോരാത്ര പരമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി കെട്ടിപ്പടുക്കിയ ഒരു സ്ഥാപനമാണ്. അതിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ തന്നെ നമ്മളിവിടെ ഓപ്പറേഷൻ തിയേറ്ററുകളും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ജനീൽ ഡോക്ടർ ജനീൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മളെല്ലാ സാധനങ്ങളും ആ അതാത് കാലത്തുള്ള ഏറ്റവും ലേറ്റസ്റ്റായ മെഷീനുകളും കാര്യങ്ങളും ഇറക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനാറ് കാലഘട്ടത്തിൽ ഞങ്ങൾ I C U ഇവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജീവനുകൾ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. പല സമയത്തും ഈ ഇങ്ങോട്ട് കയറി വരുമ്പം തന്നെ പറയും പേഷ്യൻ്റ് മരിച്ചു കഴിഞ്ഞു, ശ്വാസമില്ല, ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾക്കറിയാം നമ്മുടെ സ്റ്റാഫുകളൊക്കെ ശ്രമിച്ച് ഷോക്കുകളൊക്കെ കൊടുത്ത് വെന്റിലേറ്ററൊക്കെ ഇട്ട് അടുത്ത ദിവസം രോഗി എണീച്ച് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ ഈ ഇരുപത് വർഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചെയ്യുന്ന ലിവർ ബയോ കിഡ്നി ബയോപ്സിയും നെർവ് ബയോപ്സിയും എല്ലാ സാധനങ്ങളും A to Z we have done here. പക്ഷെ ഞങ്ങൾക്കൊരു കുറവുണ്ടായിരുന്നത് ഒരു കംപ്ലീറ്റ് ഒരു കാർഡിയോളജി സെറ്റപ്പ്, അതായത് ഒരു ആൻജിയോപ്ലാസ്റ്റി ഇതൊക്കെ ചെയ്യുന്ന ഒരു സാധനം നമുക്കെങ്ങനെ കുറ്റ്യാടിയിൽ കൊണ്ടുവരാം. കാരണം പലപ്പോഴും നമ്മൾ നമ്മുടെ ഭാഗത്തൊരു ഹാർട്ട് അറ്റാക്കായിട്ട് ഏത് എമർജൻസി കണ്ടീഷനിലും ഈവൻ ശ്വാസം നിന്ന് പോയി കഴിഞ്ഞാൽ ഏത് കണ്ടീഷനിൽ വന്നു കഴിഞ്ഞാലും ഗോൾഡൻ അവർ, അതാണ് നമുക്കൊരു രോഗിയെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന സമയം. ഈ ഗോൾഡൻ അവർ നമുക്കിവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് പ്രോട്ടോക്കോൾ ഇല്ല. അതായത് നിങ്ങൾ ഒരു സ്ഥലത്ത് കയറി വന്ന് ഒരു വലിയ ഹോസ്പിറ്റലിൽ പോയി അവിടെ നിങ്ങൾ പാർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ രോഗിയെ കിടത്തി റിസപ്ഷനിലെത്തുന്നു, അല്ലെങ്കിൽ കാഷ്വാലിറ്റി എത്തുന്നു, അല്ലെങ്കിൽ എമർജൻസിയിലെത്തുന്നു, രോഗികൾ വരുന്നു, ഒരു ഡോക്ടർ നോക്കുന്നു, വേറെ ഡോക്ടർ വിളിക്കുന്നു, സമയം പോയി, മനസ്സിലായില്ലേ? അപ്പോഴത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ ആ ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഉടനെ കിട്ടത്തില്ല. അപ്പോൾ നമുക്കിവിടെ നമ്മളിവിടെ ഇരുപത്തിനാല് മണിക്കൂറും അവൈലബിൾ ആണ്. അതുകൊണ്ട് എന്തായിരുന്നു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന I C യുവിൽ കിടക്കുന്ന ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പേഷ്യൻറ്റ് രക്ഷപ്പെട്ടാണ് നമുക്ക് ഇവിടുന്ന് പോയത്. നമുക്ക് നമുക്ക് ചെറിയ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ചെറിയ കാര്യങ്ങളും വളരെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യും, രോഗി രക്ഷപ്പെടാനുള്ള സാഹചര്യം വളരെ കൂടുതലാവുകയും ബന്ധുക്കൾക്കും കാര്യങ്ങൾക്കും ഉടനെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും പേഴ്സണലായിട്ട് ഡിസ്കസ് ചെയ്യാനും ഉടനെ വീട്ടിലേക്ക് പോകാനും ചെറിയ ചിലവിൽ കാര്യങ്ങൾ ചെയ്യാനും പറ്റുന്നതായി. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ ക്വാളിറ്റി ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം നല്ല ഹൈ ക്വാളിറ്റി ട്രീറ്റ്മെൻറ്റ് ചെറിയൊരു സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നാട്ടുകാരുടെയും ഇവരുടെയുള്ള എല്ലാ ആളുകളുടെയും സപ്പോർട്ടില്ലാതെ നടക്കില്ല. അതിനുള്ള ഗുണം, അത് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഗുണവും ഈ നാട്ടിലുള്ള ജനങ്ങൾക്കും കാര്യങ്ങൾക്കും മറ്റുമായിരിക്കും.
ഈ സ്ഥാപനവും എനിക്ക് ജീവിതത്തിൽ ഒരു വിസ്മയമാണ്. ഇതിവിടെ നല്ല വാക്ക് പറയാൻ വേണ്ടി ഞാൻ ഏഹ്, പ്രയോഗിക്കുകയല്ല. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മൂസ ഡോക്ടറെയും ഈ സ്ഥാപനത്തിൻ്റെയും വളർച്ചയെ വളരെ വളരെ കൗതുകത്തോടു കൂടി ഞാൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ബന്ധം പുലർത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ സ്ഥാപനം നേരത്തെ ഒരു വീടായിരുന്നു, ഒരു വീടും വലിയൊരു പറമ്പും. കുഞ്ഞിപ്പറമ്പത്ത് ആണ്ടി പാഞ്ചാലി എന്ന രണ്ടാളുകളാണ് വയോവൃദ്ധന്മാരായ അവിടെ താമസിച്ചത്. ഞാൻ അതിൻ്റെ അടുത്തായിരുന്നു. അപ്പം അതിൽ മേലെ ജനലിൽ ഒരു സ്ത്രീയുടെ രൂപം കാണാം. അത് ആ പാഞ്ചാലി നോക്കിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വളരെ എളിയ തോതിൽ ഘട്ടം ഘട്ടമായി കഠിനാധ്വാനത്തിലൂടെ, ഏഹ്, എന്താ നിശ്ചയദാർഢ്യത്തിലൂടെ വളർന്ന് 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 വലുതായി ഈ അവസ്ഥയിൽ വരികയായിരുന്നു. ഇന്ന്.
Doctor Vinod sir, Doctor Aseena Nabeel.
എൻ്റെ വൈഫിനോടൊക്കെ പണ്ട് പത്തിരുപത് കൊല്ലം മുമ്പത്തെ പോലെ ഇനി മൂസേൻ്റെ അവിടെ പോവാലോ എന്ന് പറയാലോ എന്ന് പറഞ്ഞു. ആ ഒരു സ്വപ്നമായിരുന്നു രണ്ട് വർഷം മുമ്പ് നമ്മളിത് തുടങ്ങിയപ്പം, ഇതൊരു റിനോവേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പം നിന്നത്. അതൊരു വളരെ ഒരു സന്തോഷമായി മനസ്സിൽ. പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു ആഗ്രഹം ഉണ്ട്. ആ ഒരു ആഗ്രഹം എന്തായാലും ഇങ്ങനെ പറഞ്ഞ് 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 ചിലപ്പം നടക്കുമെന്ന് വിചാരിക്കാം. കുറച്ച് ഇപ്പം ഡോക്ടർ ജനീൽ തന്നെ അഫ്ഗാനിസ്ഥാനിലും നൈജീരിയയിലും സൊമാലിലാൻഡ്, സൊമാലിയ, ദാറുസലാം, കെനിയ, ഇറാഖ് ഇങ്ങനെ പല രാജ്യങ്ങളിലും പീഡിയാട്രിക് കാർഡിയോ കാർഡിയോതൊറാസിക് സർജൻ എന്ന രീതിയിൽ കുട്ടികളെ സർജറി ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതിൽ തന്നെ കുറച്ച് complicated surgery they will actually come to Mumbai. അപ്പോൾ മുംബൈ അപ്പോളോ, മുംബൈ അങ്ങനത്തെയാണ്. അപ്പോൾ അതിന് പകരം we have the talent, we have the resources, we have the equipment, why can't we do it over here? അപ്പം ആ ഒരു ആഗ്രഹം നമുക്കിതിനെ ഒരു ഒരു സൗത്ത് ഇന്ത്യയെ തന്നെ ഒരു ഒരു ആഫ്രിക്കൻ പേഷ്യൻസിലും ഇറാഖ് പേഷ്യൻസിലും മറ്റേ ഒരു കുറച്ചൊരു പുവർ കൺട്രീസിലെ പേഷ്യൻസിനൊക്കെ ഒരു ഒരു സർജിക്കൽ അല്ല പീഡിയാട്രിക് സർജറിയുടെയും കാർഡിയാക് സർജറിയുടെ ഒരു ഹബ്ബാക്കാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ നടക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ.